രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് VELLAPPALLI NATESAN ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. തെറ്റ് ചെയ്യാത്തവരാരാണുള്ളത്? ഇന്ന് പുണ്യാളന്മാരായി നടക്കുന്ന പല രാഷ്ട്രീയക്കാരുടെയും പൂർവാശ്രമം പരിശ- പരിശോധിച്ചാൽ ഇതിനേക്കാൾ വലിയ മാങ്കൂട്ടത്തിൽമാരായിരിക്കും. ഒരുപാട് പുണ്യാളനാകാൻ ശ്രമിച്ചതാണ് രാഹുലിന്റെ പരനാശത്തിന് കാരണമെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
നമുക്കറിയാം, വെള്ളാപ്പള്ളി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ VELLAPPALLI NATESAN എന്തെങ്കിലും ഒരു കാര്യം മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് നിന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്തെങ്കിലും വർഗീയതയായിരിക്കും, അല്ലെങ്കിൽ വിദ്വേഷ പരാമർശമോ അല്ലെങ്കിൽ വല്ല മണ്ടത്തരമൊക്കെ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെയാണ് വെള്ളാപ്പള്ളിയെ കുറിച്ച് പലരും, നമ്മളിൽ പലരും തന്നെ ടാഗ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ നമുക്ക് അറിയുന്നതും ആ ഒരു വെള്ളാപ്പള്ളിയാണ് കൂടുതൽ ആളുകൾക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അത്രത്തോളം വർഗീയതയും പൊട്ടത്തരം പറയുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി തന്റെ കൂടെ നിൽക്കുന്നവരെ തന്നെ കുത്തുന്ന രീതി. പക്ഷെ അദ്ദേഹം അറിയുന്നില്ല തന്റെ കൂടെ നിൽക്കുന്നവരെ അദ്ദേഹം കുത്തുന്നുണ്ട് എന്നുള്ളത്. രാഹുലിനെ കുത്തി പറയുമ്പോൾ അത് അതിനേക്കാൾ കൂടുതൽ എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മൂർച്ചയേറിയ അമ്പായിട്ട് കൊള്ളുന്നത് സി പി എം പ്രവർത്തകർക്കെതിരെ തന്നെയാണ്. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, പശുവിനെ ചാരി പോത്തിനെ വെട്ടി എന്ന് പറഞ്ഞ്. ആ ഒരു രീതിയിലാണ് VELLAPPALLI NATESANന്റെ ഈ ഒരു പ്രസ്താവന കേൾക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് രാഹുലിനെ കുറിച്ചാണ് പറഞ്ഞതെങ്കിലും അത് ഒരു ഇന്നർ മീനിങ് അല്ലെങ്കിൽ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ പല സി പി എം പ്രവർത്തകർക്കെതിരെയും പല എൽ ഡി എഫ് പ്രവർത്തകർക്കെതിരെയും അത് കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
ഈ ഒരു രാഹുലിന്റെ വിഷയത്തിൽ എത്രത്തോളം സി പി എമ്മുകാര് ഈ ഒരു ആവശ്യവുമായി അല്ലെങ്കിൽ രാഹുൽ രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ നടത്തുമ്പോൾ, അല്ലെങ്കിൽ ബി ജെ പിക്കാരായിക്കോട്ടെ ഈ ഒരു പ്രക്ഷോഭം നടത്തുമ്പോൾ സ്വന്തം കണ്ണിലെ കോലെടുത്ത് കളയാതെ അന്യന്റെ കണ്ണിലെ കരട് അന്വേഷിച്ചു പോകുന്ന ഒരു രീതിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന സി പി എമ്മിനകത്താണെങ്കിൽ എത്രത്തോളം മന്ത്രിമാരും എം എൽ എമാരും അല്ലെങ്കിൽ എത്രയോ ആളുകൾ ഈ ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സ്ത്രീ വിഷയ പരാതി മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് വന്നൊരു വാർത്തയുണ്ടായിരുന്നു. സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരു സി പി എമ്മിന്റെ ഒരു മത്സരാർത്ഥി, അദ്ദേഹത്തിന് ഇരുപത് വർഷമാണ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത് പോലീസുകാർക്കെതിരെ ബോംബ് എറിഞ്ഞ വിഷയത്തിൽ.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ ഇത്രയും വലിയൊരു ക്രിമിനൽ കേസുകൾ ചെയ്തിട്ട് ആ ഒരു ക്രിമിനൽ കേസുകളെയൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് സി പി എം സംരക്ഷണം ഒരുക്കുമ്പോൾ, അല്ലെങ്കിൽ എന്നിട്ട് പോലും ചില സി പി എം പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ബോംബ് എറിഞ്ഞത് നിങ്ങൾ കണ്ടിരുന്നോ, അല്ലെങ്കിൽ ശിക്ഷ കോടതി ഇരുപത് വർഷം ശിക്ഷ വിധിച്ചു കഴിഞ്ഞു, എന്നിട്ടും അദ്ദേഹം ചോദിക്കുകയാണ് നിങ്ങൾ കണ്ടോ, അല്ലെങ്കിൽ അയാൾ ചെയ്തത് നിങ്ങളോട് ആര് പറഞ്ഞു?
ഉം. ഈ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ഈ ആ, അണികളിലെ ന്യായീകരണ തൊഴിലാളികളാണ്.
അതെ, തീർച്ചയായിട്ടും.
അത് കൃത്യമായി ഞാൻ പണ്ട് മുതലേ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. എല്ലാ ഇടതുപക്ഷ ഇടതുപക്ഷ അനുയായികളെല്ലാം തന്നെ കൃത്യമായ ക്യാപ്സ്യൂളുകൾ വിഴുങ്ങിക്കൊണ്ട് പറയാൻ അറിയുന്ന ആൾക്കാരായിരിക്കും.
അതെ
ഏതൊരു വിഷയമായിക്കോട്ടെ എല്ലാവർക്കും പറയാൻ ഒരു ഒറ്റ നിലപാടുണ്ടാവും. അത് പറഞ്ഞു പഠിപ്പിച്ചതുപോലെ ഒരു തത്ത പറയുന്നത് പോലെ അവരത് പറയും എന്നുള്ളതാണ്.
അതെ അതായത് എങ്ങനെ ചോദിച്ചാലും ഒറ്റ ഉത്തരം. പണ്ട് ചില സിനിമകളിൽ ഏതൊരു വിഷയം, അതെ, പണ്ടൊക്കെ ചില സിനിമകളിൽ എന്തെങ്കിലും ഒരു എന്തൊരു പ്രശ്നം വന്നാലും ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
സംശയം തോന്നേയില്ല.
ആ ഒരു രീതിയിലേക്ക് സി പി എം പാർട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും അവർക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അല്ലെങ്കിൽ എല്ലാവർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ ഇത്തരത്തിൽ ക്രിമിനലുകളെ ചേർത്ത് പിടിക്കുന്ന ഒരു പാർട്ടിയായ സി പി എം ആണ് ഈ ഒരു രാഹുൽ വിഷയത്തില് മറ്റൊരു വിഷയത്തിൽ നമ്മൾ ഇത്രത്തോളം കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. രാഹുൽ വിഷയത്തിലാണ് ഇത് ഇത്രയും രാജി വെച്ചേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ അദ്ദേഹം ഈ ഒരു ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ ഒരു സ്ഥാനം അലങ്കരിച്ചു പോകാൻ അർഹനല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതുവരെ അത് ഇതുവരെ വന്ന അദ്ദേഹത്തിനെതിരെയുള്ള ഒരു പരാതിയിൽ നിന്നും.
അതെ
പക്ഷെ എന്നാൽ പോലും അങ്ങനെ ചൂണ്ടുമ്പോൾ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോൾ എത്ര പേര് സി പി എമ്മിൽ നിന്നും രാഹുലിനെതിരെ കല്ലെറിയാൻ വരും എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്.
അതെ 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 വെള്ളാപ്പള്ളി പറയുന്നത് പോലെ രാഹുൽ രാഷ്ട്രീയ വനവാസത്തിന് പോകണമെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന എത്ര പേര് വനവാസത്തിന് പോകും, എത്ര പേർ ബാക്കി ഉണ്ടാകും എന്നുള്ളതാണ്.
അതായത് രാഷ്ട്രീയത്തിൽ അതെ രാഷ്ട്രീയത്തിൽ എത്ര പേരുണ്ടാകും എന്നുള്ളത് വലിയൊരു സംശയമാണ്. ഇപ്പോ അഴിമതി ചെയ്യാത്തവർ അല്ലെങ്കിൽ തന്റെ കയ്യിൽ കറ പുരളാത്ത എത്ര പേരുണ്ട് സി പി എമ്മിൽ?
അതെ
ഇപ്പൊ അധികാരത്തിലിരിക്കുന്ന സി പി എം ആണല്ലോ, ഭരണപക്ഷത്തെ ഉദ്ദേശിച്ചാണ് ഇപ്പൊ പറയുന്നത്.
അതെ
അതിന് പ്രത്യേക കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ അപ്പോഴും നമ്മൾ ചോദിക്കും എത്ര പേര് ഈ ഒരു ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയിൽ എത്ര പേരുണ്ട് കയ്യിൽ കറ പുരളാത്തവരായിട്ടുള്ളത്. ഈ ആളുകൾ എല്ലാവരും തന്നെയും ഇത്തരത്തിൽ ഒന്നല്ലെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ അതല്ലെങ്കിൽ മറ്റൊന്ന് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും അഴിമതികളോ അല്ലെങ്കിൽ പിണറായി വിജയൻ പോലും ഈ പറഞ്ഞ രീതിയിൽ അത്ര വലിയ പരിശുദ്ധനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല ഈ സി പി എം.
അതെ ഇല്ല ഇല്ല. ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി ഒരു മാധ്യമത്തിന് കൊടുത്ത ബൈറ്റിൽ പറയുന്നുണ്ട്, കാര്യമായൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഈ സ്വർണം സ്വർണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പോലെ വലിയൊരു കാര്യത്തെയാണ് അദ്ദേഹം നിസ്സാരവൽക്കരിക്കുന്നത്.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പറയുമ്പോൾ എന്തിന് സ്വർണ്ണക്കൊള്ള പറയുന്നു എന്ന്. അപ്പൊ ഓക്കെ, എന്നാൽ സ്വർണ്ണക്കൊള്ളയെ പറ്റി സംസാരിക്കാം, അതിനെ പറ്റി സംസാരിക്കാനില്ല.
അല്ല അപ്പൊ അവർക്ക് രാഹുലിനെ പറയും. അല്ല, നമ്മള് രാഹുലിനെ കുറിച്ച് പറയുമ്പോൾ സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് ചോദിക്കാൻ പാടില്ല. പക്ഷെ സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ രാഹുലിനെ കുറിച്ച് മറുപടി പറയും. അതൊരു പ്രത്യേക തരം ഒരു പ്രത്യേക രീതിയാണ് ഈ പറയുന്ന സി.
അതെ അതെ
പിന്നെ പിണറായി വിജയനെ നമുക്കറിയാം, വെള്ളാപ്പള്ളി നമ്മൾ പറയുന്നുണ്ട്, വെള്ളാപ്പള്ളി എസ് എൻ ഡി പിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു നേതാവാണെന്നൊക്കെ നമുക്കറിയാം. എന്നാൽ പോലും നമ്മളിപ്പോഴും കണക്ട് ചെയ്യുന്നത് വെള്ളാപ്പള്ളിയെ സി പി എമ്മുമായി ഉപമിച്ചുകൊണ്ടാണ്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് വെള്ളാപ്പള്ളിയും പിണറായിയും തമ്മിലുള്ള ആ ഒരു ഭായി ഭായി കൂട്ടുകെട്ട്.
അതെ, അവിശുദ്ധ കൂട്ടുകെട്ടാണ്.
അതെ, അത്രത്തോളം സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു അവർ രണ്ടുപേരും കൂടെ ചേർത്ത് വെച്ച് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പിണറായി വിജയന്റെ നാവായിട്ട് പ്രവർത്തിക്കുന്ന വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുനിന്ന് എന്തുകൊണ്ട് ഇത്തരത്തിലൊരു പ്രസ്താവന വന്നു, അല്ലെങ്കിൽ ഈ ഒരു തവണ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി അറിഞ്ഞിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒരുപക്ഷെ അറിഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ പറഞ്ഞാൽ ഇത്രയും ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വെള്ളാപ്പള്ളി വിട വിടാറുള്ളത്.
ഇതിനെല്ലാം പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട്, രാഷ്ട്രീയമുണ്ട്. കാരണം വരുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കൊണ്ടുകൊണ്ടാണ് ഇതിനെ വലിയൊരു ആയുധമാക്കുന്നത് എന്നുള്ളതുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം എത്രത്തോളം താഴെ തട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ഓരോ വാർഡ് മെമ്പർമാരും അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളും പ്രവർത്തിക്കുന്നത് എന്നറിയാം.
അതെ
ഓരോ വാർഡിലും ഓരോ മണ്ഡലത്തിലും ഓരോ വീട്ടിലും അത്രമേൽ വ്യക്തിപ്രഭാവമുള്ള ആൾക്കാർ മത്സരിക്കുമ്പോൾ അതിനെല്ലാം ഒരു വ്യക്തിയുടെ ദൗർബല്യത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ചെയ്തികൾ കൊണ്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അളക്കുന്നത് വളരെ മോശമായൊരു പ്രവണതയാണ്.
അതെ അല്ല, ഈ നമ്മളിപ്പോ പറഞ്ഞപ്പോ സി പി എമ്മിന്റെ കാര്യം പറഞ്ഞു. സി പി എമ്മിൽ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ മുതൽ താഴെ തട്ടിലുള്ള പ്രവർത്തകർ വരെ ഇത്തരത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ നിന്ന് വന്നൊരു വാർത്തയുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഇത്തരത്തിൽ വോട്ട് ചോദിക്കാൻ ചെന്ന സ്ഥാനാർത്ഥിയുടെ കൂടെ ചെന്ന ബി ജെ പി പ്രവർത്തകൻ വീട്ടമ്മയെ കയറി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്തയുണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പൊ ഒരു പാർട്ടിയും അത്രയ്ക്ക് പരിശുദ്ധമായ പാർട്ടിയല്ല. ഒരു പാർട്ടിയിലും ഇത്തരത്തിൽ പരിശുദ്ധന്മാരോ അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്ത ആളുകൾ മാത്രമോ ഒന്നുമല്ല ഉള്ളത്.
അതെ
വ്യക്തികൾക്കിടയിൽ ഇത്തരത്തിലുള്ള അവരുടേതായ ന്യൂനതകൾ അല്ലെങ്കിൽ അവരുടേതായ കുറവുകൾ ഉണ്ട് എന്നുള്ളത്, അത് നേതാക്കന്മാരായാലും ശരി, അതല്ല പ്രവർത്തകരായാലും ശരി, മനുഷ്യരാണ്.
അതെ
അവരുടെ സ്വഭാവത്തിലുള്ള ഗുണങ്ങൾ പുറത്ത് കാണിച്ചു തന്നെയായിരിക്കും, അത് ഏത് പാർട്ടിയിലായാലും. പക്ഷെ അത് മനസ്സിലാക്കാതെ അന്യന്റെ പാർട്ടിയിലെ കുറ്റം മാത്രം കണ്ടുകൊണ്ട് നടക്കുമ്പോൾ സ്വന്തം പാർട്ടിയിലേക്ക് നോക്കി ഇരുട്ടുകൊണ്ട് ഊട്ടയടക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. നമ്മളെ പോലുള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ എല്ലാ മാധ്യമങ്ങളും അല്ല, ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ പൊതുജനവും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ന്യായത്തിന്റെ കൂടെ തന്നെ നിൽക്കുള്ളൂ എന്നുള്ളതാണ്.
ഒരു ഘട്ടം കഴിഞ്ഞാൽ എല്ലാവരും ഇതിൽ ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ തിരിച്ചറിയുമെന്നുള്ളതാണ്.
അതെ.
എത്ര കലക്ക വെള്ളത്തിൽ മീൻ പിടിച്ചാലും ഉം, ഒരു സമയം കഴിയുമ്പോൾ വെള്ളം ശാന്തമാകും.